ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പം ഇന്നലെ ഷീജ വിളിച്ചിട്ട് പറഞ്ഞു നമുക്കൊന്ന് കോർണിഷിൽ പോകാം ചേച്ചിനേറ്റ്, ചേച്ചീനെ വന്നിട്ട് എവിടെയും കൊണ്ടുപോയില്ലല്ലോ എന്ന്. അങ്ങനെ ഞങ്ങൾ ചേച്ചിനേറ്റ് ഇതാ കോർണിഷിൽ പോയിട്ടോ. അങ്ങനെ ഇതാ കോർണിഷിലെല്ലാം പോയി. ഇതാ ചേച്ചിയുണ്ട്, ഞാനും ഉണ്ട്, നമ്മളെ ഡ്രൈവറും ഉണ്ട് കേട്ടോ. ഞങ്ങൾ നാല് പേരാണ് പോയത്. അപ്പം ഞങ്ങൾ പിന്നെ ബോട്ടിൽ ബോട്ടിലെല്ലാം കയറി. അപ്പോൾ അവിടെ പോയി എങ്ങനെ ബോട്ടുകാർ നമ്മളെ വെയ്ത്താലെ നടക്കും കേട്ടോ, ഇത്ര റിയാൽ ഇത്ര റിയാൽ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഷീജ അതാ ടിക്ടോക്ക് എല്ലാം എടുക്കാൻ വേണ്ടിയിട്ടുള്ളവൾ ടിക്ടോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ടിക്ടോക്കിലിടാൻ വേണ്ടി വീഡിയോ എടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ചെയ്യാ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ വീഡിയോ എടുക്കണമെന്നെല്ലാം പറഞ്ഞ് തയ്യാറെടുപ്പില്ല. ഇപ്പോൾ കോർണിഷിൽ ആളെല്ലാം കുറവാണ്. നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ, നല്ല കാറ്റാണ്. ഇതാ ഷാളൊന്നും നിൽക്കുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ലിമോസൺ ഡ്രൈവർ, തിലകൻ എന്നാണ് പേര്. അപ്പോൾ ആ ചെറുക്കൻ ഞങ്ങളെ ബോട്ടിൽ കയറാതെ വിടണേ ഇല്ല, പൈസ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഓള് പറയാണ് ഞാൻ ഞങ്ങൾ പത്ത് റിയാൽ വെച്ചേ തരുള്ളൂ എന്ന്. അപ്പോൾ ഓന് അറുപത് എഴുപത് എൺപതെല്ലാം പറയുന്നുണ്ട് നാലാൾക്ക്. അപ്പോൾ ഷീജ മലയാളത്തിൽ പറയാണ്, ബംഗാളിയായിട്ടാണ്, തരികന്നില്ല എനിക്ക്, ഞങ്ങൾ പത്ത് റിയാൽ വെച്ചിട്ടേ തരുള്ളൂ എന്ന്. അങ്ങനെ പിന്നെ ബോട്ടിൽ കയറി കേട്ടോ. പിന്നെ ബോട്ടിൽ കയറി ഞങ്ങളും കയറി. പിന്നെ വേറെ രണ്ട് മൂന്ന് എവിടെയുള്ള ചെക്കന്മാരും ഉണ്ടായിരുന്നു, അവരെയും കൂടി കയറ്റിയിട്ടാണ് ബോട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓനിക്ക് ആകെ മലയാളത്തിൽ പറയാനറിയുന്നത് പത്ത് എന്ന് മാത്രമാണ്. പിന്നെ ഞങ്ങൾ നാൽപ്പത് എന്ന് ഓനെ പഠിപ്പിച്ച്, നാൽപ്പത് രൂപ എന്ന് പഠിപ്പിച്ച്. അപ്പോൾ ഓൻ ചോദിക്കുക നാൽപ്പത് എത്രയാണെന്ന്. അപ്പോൾ ഇതാ മറ്റേ തിലകൻ ചേട്ടൻ കയറി, ഷീജയ്ക്ക് കയറാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ തിലകൻ ചേട്ടൻ അതാ കൈ പിടിച്ച് കയറ്റുന്ന കേട്ടോ. ഷീജയ്ക്ക് കയറാനേ ആകുന്നില്ല അങ്ങോട്ട്. നല്ല പിടുത്തം വിട്ട കാറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ആരോ പറഞ്ഞിന് താത്തപ്പോൾ എന്താ പറയുക ഷാളെല്ലാം മാറ്റിയിട്ടാണ് തലയിൽ തട്ടൊന്നും ഇടാതെ. ഞാൻ തലയിൽ തട്ടിടാതൊന്നും ഞാൻ ഞാൻ അന്നും ഇന്നും എന്നും ഒരേപോലെ തന്നെയാണ് കേട്ടോ. ഞാൻ മാറിയിട്ടൊന്നുമില്ല, എനിക്ക് മാറാനും കഴിയില്ല.
അപ്പോൾ ഞാൻ ഇന്നലെ ലൈവ് പിന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്, പക്ഷേ ലൈവ് കിട്ടുന്നില്ല. ഇവിടെ പോയപ്പോൾ റേഞ്ച് പോയിട്ടോ, അങ്ങനെ അത് കട്ടായി പോയി. അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്നെല്ലാം ലൈവ് ഇടണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഒട്ടും ലൈവ് കിട്ടുന്നില്ലായിരുന്നു. റേഞ്ച് തീരെ ഇല്ലായിരുന്നു, ലൈവ് കട്ടായി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ ബോട്ടിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇരുന്നപ്പോൾ ഒരു മൂന്നാലാളെയും കൂടി വേണ്ടിയിരുന്നു. അപ്പോൾ അവർ വെയിറ്റ് ചെയ്തേട്ടാ, നമ്മൾ തനിച്ചായിട്ട് ഓല് കൊണ്ടുപോകില്ല, വീണ്ടും രണ്ടോ മൂന്നോ ആളെ കയറ്റിയിട്ട് ഓലെ കൊണ്ടുപോയിട്ടുള്ളത്. അങ്ങനെ എവിടെ നാട്ടിലെവിടെയെന്ന് അറിയില്ല, മൂന്നാല് ചേക്കന്മാരും കൂടി കയറിയപ്പോൾ ഞങ്ങൾ അഞ്ചാറാൾ അഞ്ചെട്ട് ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ പോയിട്ടോ. ഇപ്പോൾ ചേച്ചി ആദ്യമായിട്ടാണ് ഖത്തറിൽ വരുന്നത്. ചേച്ചി ആദ്യമായിട്ടാണ് ഇതാ കോർണിഷിൽ ഫസ്റ്റായിട്ട് കൊണ്ടുപോയി. അപ്പോൾ ചേച്ചിക്ക് പണിയായിട്ടില്ല കേട്ടോ. ആരെങ്കിലും പണിയുണ്ടെങ്കിൽ ഒന്ന് പറയും. ഫുൾ ടൈമാണ്, പാർട്ട് ടൈം അല്ല, ഫുൾ ടൈമിനാണ് കയറാൻ ഉദ്ദേശിക്കുന്നത്, ഫുൾ ടൈം. അപ്പോൾ ചേച്ചിയും പാവം എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട്, മക്കൾക്കെല്ലാം അയച്ചു കൊടുക്കാൻ. നമ്മളിങ്ങനെ ഫസ്റ്റെല്ലാം ദുബായി പോയപ്പോൾ നമ്മളൊന്നും എന്താണ് എവിടെയും കൊണ്ടുപോകാനോ ഒന്നും ആളില്ലാതെ നിന്നിട്ടുണ്ട് കേട്ടോ. ആരുമില്ല കൊണ്ടുപോകാൻ, നമുക്ക് ആരുമില്ല അതിനും ഇറക്കി നമുക്ക് വിസ തന്നോലൊന്നും പുറം ലോകം പോലും എന്താ പറയുക, ജോലി മാത്രം തന്ന് ഓടി കൊണ്ടുപോകാതെല്ലാം നിൽക്കുന്നത്. അപ്പോഴെല്ലാം നമ്മൾ മനസ്സിലിങ്ങനെ ജനാലിൻ്റെ ഫ്ലാറ്റിൻ്റെ ജനാലിൻ്റെ ഉള്ളിൽ കൂടെ എല്ലാം നോക്കിയിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് അവിടെ പോയെങ്കിൽ ഒന്ന് ഇവിടെ പോയെങ്കിൽ എന്ന്. ഇപ്പെല്ലാം എന്താ ചേച്ചീനെല്ലാം കൊണ്ടുപോകുമ്പോൾ എനിക്ക് ആ ആദ്യത്തെ ഓർമ്മകളാണ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് ഞാൻ ദുബായി പോയെന്ന ആ ഒരു ഓർമ്മകളെല്ലാം വന്ന്, എവിടെയും കൊണ്ടുപോകാൻ എവിടെയും പോകാതെയും ഇങ്ങനെയെല്ലാം ഇങ്ങനെയൊന്നും നമുക്ക് അന്നൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നെല്ലാം ചേച്ചിക്കെല്ലാം എത്രയോ ഭാഗ്യമാണ്, നമ്മളെല്ലാം കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മളെല്ലാം നേരെ ജോലി സ്ഥലത്തേക്കാണ് പോകുന്നത്, ഒരു ലീവോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു സ്ഥലത്ത് കൊണ്ടുപോകില്ല. അപ്പോൾ ഇന്നെല്ലാം നോക്കി നോക്കാം, ഇന്നെല്ലാം നല്ല സുഖമാണ്. ഇപ്പം ഇറങ്ങുന്ന കുട്ടികൾക്കെല്ലാം ഇങ്ങനെ കൊണ്ടുപോകാനെല്ലാം നമ്മളെല്ലാം ഉണ്ടായതുകൊണ്ട്. അപ്പോൾ എനിക്കത് ഓർത്തപ്പോൾ ഭയങ്കര വിഷമമായി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കോർണിഷ്. ഇത് ഖത്തറിലുള്ളവർക്കറിയാം, അല്ലാത്തവർക്കത് അറിയില്ല. നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ, നല്ല കാറ്റ്. ഞങ്ങൾ കുറേ സമയം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ സമയം എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ രണ്ട് മൂന്ന് റൗണ്ട് നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ എനിക്ക് കൂടുതൽ വെള്ളത്തിൽ നോക്കുമ്പോൾ എനിക്ക് പേടിയാണ് കേട്ടോ. എനിക്ക് ആദ്യമേ പേടിയാണ്. പക്ഷേ ചേച്ചി ഇങ്ങനെ ടിക്ടോക്ക് എല്ലാം ചെയ്തും കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ടിക്ടോക്കിൽ വീഡിയോ ഇടും. ഇപ്പം നമ്മൾ എവിടെ പോവുകയാണെങ്കിലും ഇവരെ വണ്ടിയാണ് വിളിക്കുക, തിലകൻ ചേട്ടൻ്റെ വണ്ടിയാണ് വിളിക്കുക. അതില്ലെങ്കിൽ നമ്മൾ വേറെ ഇവരെ പോലെ നമ്മളെ സ്ഥിരം ഓട്ടോ ഓടുന്ന വണ്ടിക്കാരുണ്ട്, അവരെ വിളിക്കും. ഇവർ ഇവർ ഫ്രീ അല്ലെങ്കിൽ അവരെ വിളിക്കാറുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് വണ്ടിക്കാരുണ്ട് കേട്ടോ. കൂടുതലും തിലകൻ ചേട്ടൻ്റെ വണ്ടീനെയാണ് വിളിക്കുക. ഇപ്പോൾ ദാ ഇവൻ നല്ല മലയാളം പറയും കേട്ടോ, പക്ഷെ നമ്മളെ മലയാളിയല്ല. അപ്പോൾ ഒരു ബോട്ട് ഇതാ ഫാമിലിനെ കയറ്റി ഇതങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെള്ളിയാഴ്ചയും വ്യാഴാഴ്ചയെല്ലാം നല്ല ആളുണ്ടാവും കേട്ടോ, അല്ലാത്ത ദിവസം ആളുണ്ടാവില്ല. അപ്പോൾ ആ ബോട്ട് അങ്ങനെ പോയി ഇങ്ങനെ റൗണ്ട് അടിച്ച് രണ്ട് മൂന്ന് റൗണ്ട് അടിച്ചിട്ട് നമ്മൾ എവിടെ നിന്നാണോ കയറ്റി അവിടെ തന്നെ കൊണ്ടുപോയി ഓല് ഇറക്കി തരും കേട്ടോ. അപ്പോൾ ചേച്ചി ഇങ്ങനെ എന്താ പറയുക, വീഡിയോ വീഡിയോ എന്തോ ചെയ്യാൻ പറയുകയാണ് കേട്ടോ, ഫോട്ടോ എടുക്കുന്ന. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ യൂട്യൂബിൽ വീഡിയോ എടുക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ പക്ഷേ ഇന്നലെ നല്ല കാറ്റുണ്ടായതുകൊണ്ട് ചൂടും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, കുറവാണ്. പോകുന്ന അടിപൊളി പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പാട്ട് ഇതിൽ കയറ്റിയാൽ കോപ്പിറൈറ്റ് ആവും, അതുകൊണ്ട് ഹിന്ദി പാട്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പാട്ട് സൗണ്ട് ഫുള്ള് കുറച്ചതാട്ടോ. അപ്പോൾ ഇതാ ഈ ചെറിയ നമ്മളെ ഇവരാണ് കയറിയിട്ടുള്ളത്. ഇവരേത് നാട്ടുകാരാന്നൊന്നും അറിയില്ല. ഓലും കൂടി കയറിയിട്ടാണ് നമ്മൾ വോട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓല് അടിച്ച് പൊളിച്ച് എല്ലായിടത്തും ഫോ എല്ലായിടത്തും നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. വിസിറ്റാണോ ഇനി ഇവിടെ ഉള്ളവരാണോ അല്ല ഇവിടെ സ്ഥിരമായിട്ട് നിൽക്കുന്നവരോന്നൊന്നും അറിയില്ല. ഓലും കണ്ടമാനം വീഡിയോ ഫോട്ടോ എല്ലാം എടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് നമുക്ക് നമ്മൾ പോകണമെന്ന് വിചാരിച്ചില്ല. പിന്നെ ചേച്ചി ഫുൾ ടൈമിന് കയറിയാൽ ചേച്ചി പിന്നെ ലീവെല്ലാം ചില സ്ഥലത്ത് ഇപ്പോൾ ലീവൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. ഒരു സ്ഥലത്ത് ചേച്ചീനെ ആക്കിയിട്ട് ലീവ് ഇല്ലാത്തതുകൊണ്ട് ഇറങ്ങിയതാണ് അവിടുന്ന്. ഇപ്പോൾ ആഴ്ചക്കൊരിക്കൽ ഒരു ശനി വെള്ളിയാഴ്ച ലീവ് എല്ലാ ഫാമിലിയും കൊടുക്കലുണ്ട്. അപ്പോൾ ഓല് കൊടുക്കൂലെന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പിന്നെ ആ കുട്ടി ഭയങ്കര ഇടങ്ങേറാക്കൽ, കുട്ടി ചേച്ചീനെ കടിച്ച് മുറിയാക്കി അങ്ങനെയെല്ലാം അവിടെ ആകാത്തതുകൊണ്ട് ഇറങ്ങിയതാണ്. ഇപ്പോൾ ആണെങ്കിൽ ജോലിയും ഇല്ല. ഇപ്പോൾ എല്ലാം സ്കൂൾ ഒഴിഞ്ഞപ്പോൾ എല്ലാ ഫാമിലിയും നാട്ടിൽ പോവുകയല്ലേ. ഇനി കുറച്ചൊരു ബുദ്ധിമുട്ടാണ് ജോലി കിട്ടാൻ രണ്ട് മാസം. നല്ല മറ്റെന്താ പറയുക, നല്ല കാറ്റെന്ന് പറഞ്ഞാൽ നല്ല കാറ്റാണ്. ഇപ്പം ഞാൻ എൻ്റെ ജീവിതം മറന്നിട്ടോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഇത് തലയിൽ തട്ടിടാതെ ഒന്നുമില്ല. തലയിൽ തട്ട നീങ്ങിപ്പോകുമ്പോൾ ആ വീഡിയോയിലിടുമ്പോൾ ചിലപ്പോൾ ഞാൻ എഡിറ്റാക്കുമ്പോൾ കട്ടാക്കാൻ മറന്നിട്ടുണ്ടാവും. അങ്ങനെ സംഭവിക്കുന്നതിന് കേട്ടോ, ആരും തെറ്റിദ്ധരിക്കല്ലേ. ഇന്നലെ ആരോ പറഞ്ഞു താത്ത എന്താണ് ഇങ്ങനെയല്ലേ ഇടൽ തുടങ്ങിയെന്ന്. എൻ്റെ വീഡിയോ നോക്കിയാലറിയാം ഞാൻ അന്നും ഇന്നും എന്നും ഒരുപോലെ തന്നെയാണ്. ഞാൻ പറഞ്ഞു, ഞാൻ അന്നും ഇന്നും പറയുന്നത്, ഞാൻ എനിക്കൊരു സന്തോഷം വരുമ്പോഴും ഞാൻ എൻ്റെ ബേക്കിലേക്കേ ചിന്തിക്കാറുള്ളൂ. ഞാൻ വന്ന വഴിയും ഞാൻ കഷ്ട ഞാൻ കഷ്ടപ്പെട്ടതും ഞാൻ കഴിഞ്ഞതും മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ. ഞാൻ സന്തോഷിക്കാറില്ല കൂടുതൽ. എന്ത് ഞാൻ സന്തോഷിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് കരയേണ്ട ഗതികേട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വന്ന വഴി മറക്കാതെ ഇരിക്കുന്ന ഒരാളാണ്. ഞാൻ മറക്കൂല്ല. പിന്നെ എല്ലാവരും പറയുമ്പോൾ ഒരു വിഷമം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ഖത്തറിൽ വന്നിട്ട് എൻ്റെ ഫ്രണ്ട് വിസ തന്നിട്ട് ഞാനന്ന് വിസിറ്റ് വന്നതായിരുന്നു കേട്ടോ. ഒരു പത്ത് ഇരുപത് ഇരുപത്തേഴ് ദിവസമേ നിന്നിട്ടുള്ളൂ അന്ന്. ആ സമയത്ത് വന്നപ്പോൾ എന്നെ അവൾ ആദ്യം കൊണ്ടുപോയത് ഇവിടെയാണ് കേട്ടോ. ആദ്യം ഒന്ന് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി സഫാരി കൊണ്ടുപോയി ഫസ്റ്റ് ഖത്തറിൽ കാണുമ്പോൾ കേട്ടോ. പിന്നെ ഓൾ അന്ന് തന്നെ വൈകുന്നേരം പാവം ബാ ഇവിടെ നിന്നാൽ നിനക്ക് ടെൻഷനാവും എന്ന് പറഞ്ഞിട്ട് കൊടുന്ന സ്ഥലമാണ് കോർണിഷ് കേട്ടോ. ഇവിടെ വന്ന് ഞങ്ങൾ കുറേ ഫോട്ടോകളെല്ലാം എടുത്ത്. അപ്പം ഞാനും ഫസ്റ്റ് ഖത്തറിൽ വന്നിട്ട് കണ്ട സ്ഥലം തന്നെയാണ്. ഇപ്പൊന്നും ഞങ്ങൾ വരുത്തൊന്നുമില്ല. അപ്പം ആകെ എവിടെ പോവുക, ഒന്ന് സഫാരിയിൽ സാധനങ്ങൾ വാങ്ങാൻ പോകും. പിന്നെ എവിടെയെങ്കിലും ഞങ്ങളെ റൂമിൻ്റെ ബാക്ക് സൈഡിൽ തന്നെ ഫാമിലി പാർക്കും ഉണ്ട്, ലേഡീസ് പാർക്കും ഉണ്ട്. അവിടെ ഒന്ന് പോയിട്ട് ഒന്ന് നടക്കും. പിന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് ഫുഡ് കഴിക്കാൻ പോകും. അത് എപ്പോഴെങ്കിലാണ് പോകുള്ളൂ. ഇതുതന്നെയാണ് നമ്മളെ ഖത്തറിൽ എൻജോയ് ഉള്ളൂ, വേറൊന്നുമില്ല.
വേറെ നമ്മൾ ആഴ്ചക്ക് കറങ്ങാൻ പോവുക അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. എപ്പോഴെങ്കിലെല്ലാം ഇങ്ങനെ ഒരു മൈൻഡ് ശരിയല്ലെങ്കിൽ ഇങ്ങനെ ഇറങ്ങി പോ ഇറങ്ങിയിട്ട് എവിടെയെങ്കിലും പോകുന്നല്ലാതെ ആഴ്ചക്ക് ലീവ് ഉണ്ടെങ്കിലും പോക്ക് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ ഇതെല്ലാം ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പോൾ ഇന്നലെ ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ലൈവ് ഇട്ടിട്ട് ഞാൻ സംസാരിച്ചും കൊണ്ടിരിക്കുമ്പോഴാണ് റേഞ്ച് പോയത്. ഇവിടെ ഒട്ടും റേഞ്ച് ഇല്ലായിരുന്നു കോർണിഷിൽ കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. പിന്നെ കുറേ ഞങ്ങൾ വണ്ടിയിൽ പോയിരുന്ന് നോക്കി, എന്നിട്ടൊന്നും റേഞ്ച് കിട്ടുന്നില്ല. ഇങ്ങനെ കറങ്ങി കളിക്കുക തന്നെ. അത് നമ്മൾ നെറ്റ് മൊബൈലിൽ നെറ്റ് കയറ്റിയതല്ല, ഞാൻ മറ്റേ ഡ്രൈവറെ മൊബൈലിൽ നിന്ന് ഷെയർ ചെയ്തതാണ് വൈ നെറ്റ്. അതുകൊണ്ടായിരിക്കും ഞങ്ങളെല്ലാവരും ഷെയർ ചെയ്തിട്ടുണ്ട്. ഷീജ മാത്രമേ മൊബൈലിൽ പുറത്ത് പോകുമ്പോഴും നെറ്റ് കയറ്റാറുള്ളൂ. ഞാനൊന്നും ഒട്ടും കയറ്റാറില്ല. എനിക്ക് എൻ്റെ റൂമിലും പിന്നെ ഇപ്പോൾ ജോലി സ്ഥലത്തെല്ലാം വൈഫൈ കലക്ടാക്കലല്ലാതെ ഞാൻ പുറത്ത് പോകുമ്പോൾ നെറ്റ് കയറ്റുന്ന അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഇങ്ങനെ നമ്മളേത് ഏത് വണ്ടിക്കാരാണോ സ്ഥിരമായിട്ട് പോകുന്ന പോലെ വൈ പിന്നെ ഫോണിൽ നിന്ന് ഷെയർ ചെയ്യല. പക്ഷെ നല്ല ലൈവായിരുന്നു, അത് കട്ടായി പോയി. അപ്പോൾ അതും എല്ലാവരും ഒന്ന് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം എനിക്ക് തോന്നുന്നു നല്ല കാറ്റുണ്ടായതുകൊണ്ട് നമുക്ക് ആ ചൂടും കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അറിഞ്ഞിട്ടില്ല, നല്ലൊരു ഇതന്നെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഒരു ചൂട്, ഭയങ്കര ചൂടെല്ലാം വരേണ്ട ഒരു സമയമാണ്. അപ്പം ഇങ്ങനെ ഇവിടെ എനിക്ക് തോന്നുന്നു കോർണിഷിൽ വന്നാൽ എല്ലാവരും ഒരു കയറുന്ന സംഭവം തന്നെയാണ് കേട്ടോ ബോട്ട്. അധികം ഫാ പിന്നെ വിസിറ്റും കാര്യങ്ങളും എല്ലാം വന്ന് ബോട്ടിലെല്ലാം ഒന്ന് കയറി വീഡിയോ എല്ലാം എടുത്ത് ഫോട്ടോ എല്ലാം എടുത്ത്. പിന്നെ കുറേ ആളുണ്ടാവും സൈഡിൽ മീൻ പിടിക്കാൻ എല്ലാം ഉണ്ടാവും. അപ്പോൾ ഇന്നലെ രാത്രി അങ്ങനെ പോയിട്ടോ. ഇവിടെ എല്ലാവരും രാത്രിയെല്ലാമാണ് പുറത്ത് പാർക്കിലും കാര്യങ്ങളും എല്ലാം പോവുക. നമ്മളെ നാട്ടിലത്തെ പോലെ ഇവിടെ പേടിക്കുക കാര്യമൊന്നും വേണ്ട. അത് പ്രവാസികളായ എല്ലാവർക്കും അറിയാം. നമുക്ക് ഏറ്റവും പേടിയില്ലാതെ ജീവിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് കേട്ടോ ഇത്. എത്ര രാത്രി ആയാലും എത്ര പാതിര ആയാലും നമ്മളെ വേണമെങ്കിൽ പോലീസുകാർ I D മാത്രമേ ചോദിക്കുകയുള്ളൂ. അതും ചെക്കിങ് ഉണ്ടെങ്കിൽ മാത്രം. അല്ലെങ്കിൽ നമുക്ക് എവിടെ പോയിട്ടിപ്പോൾ നമുക്കൊന്ന് ടെൻഷനോ കാര്യമുണ്ടോ പാർക്ക് പോയാലും ഒരു രാത്രി വരെ ഫുള്ള് ആൾക്കാരുണ്ടാവും കേട്ടോ. ഇവിടെ അധികം രാത്രി തന്നെയാണ് മക്കളായിട്ടും എല്ലാവരും ഇറങ്ങൽ. ചില ആൾക്കാർ ഫുഡ് ഉണ്ടാക്കി കൊണ്ടുപോയി പാർക്ക് പോയി തിന്നും. അങ്ങനെയെല്ലാമാണ് മക്കൾക്ക് അതൊരു ഇതല്ലേ. ഇവിടെയും കുറേ കുട്ടികളും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഇവിടെ നമുക്ക് രാത്രിയാണല്ലോ, നമ്മളെ നാട്ടിലല്ലേ നമ്മൾ നമ്മളെല്ലാം ഉമ്മല്ല എവിടെയെങ്കിലും ഞങ്ങൾ ഇപ്പോൾ കുടുംബത്തോടെ പോവുകയാണെങ്കിലും നമ്മൾ ഒന്ന് ഇവിടെ പോയതാ ഇത്ര മണിക്ക് വാങ്ങാം, അതിൻ്റെ മുന്നേ പൊരി കയറണേ, മഗ്‌രിബിൻ്റെ മുന്നേ കയറണേന്ന് പറയും. ഇവിടെ അതല്ല, ഇവിടെ നമ്മളെ നിസ്കാരം കാര്യമെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങാറ്. ഉമ്മാക്ക് രാത്രിയായാൽ പേടിയാണ്. പിന്നെ അപ്പുറം പോയി ഫോൺ ചെയ്ത് ചോദിക്കും, നിങ്ങളെവിടെ നിങ്ങളെവിടെ നിങ്ങളെവിടെയെന്ന്. അപ്പോൾ ഈ നടുവിലെത്തിയപ്പോൾ എനിക്കൊരു പേടിയായിട്ടോ, എനിക്ക് വെള്ളം പേടിയാണ്. അപ്പം അതേപോലെ ചേച്ചിക്കും പേടിയാണല്ലോ. എനിക്കിങ്ങനെ കൂടുതൽ വെള്ളത്തിലേക്ക് ഇങ്ങനെ നോക്കിക്കുമ്പോൾ ഒരു പേടിയാണ്, അത് ആദ്യമേ ഉള്ളതാണ്. ചേച്ചിക്ക് ഫുള്ള് ടെൻഷനാണ്, പണി കിട്ടാത്തൊരു ടെൻഷനുണ്ട്. അപ്പോൾ ഷീജ വിളിച്ച് പറഞ്ഞു ഒന്ന് പോവുക, നമുക്ക് വെറുതെ പുറത്തോട്ട് ഒന്ന് ചേച്ചിനായിട്ട് പോകാമെന്ന്. നല്ല അടിപൊളി പാട്ട്, ഹിന്ദി പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഹിന്ദി പാട്ടായിരുന്നു, നല്ല നല്ല ഹിന്ദി പാട്ടല്ലായിരുന്നു. ചിലപ്പോൾ ആ പാട്ട് ഇതിൽ കയറ്റിയാൽ കോപ്പിറൈറ്റ് ആവും പറഞ്ഞിട്ടാണ് ഞാൻ ഫുള്ള് കട്ടാക്കിയത് കേട്ടോ. ഞമ്മക്കറിയാം ഞമ്മക്ക് ജോലിയില്ലെങ്കിൽ എത്ര ടെൻഷൻ ഉണ്ടാവുമെന്ന്. ഞമ്മക്ക് തന്നെ ജോലി ഇല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം ഉണ്ടാവില്ല. അപ്പോൾ ചേച്ചീൻ്റെ കാര്യമൊന്നും പറയണ്ട, ചേച്ചി ഇരുപതാം തീയതി നാട്ടിൽ നിന്ന് വന്നതാണ്. ആകെ ഒരു അഞ്ച് ആറ് ദിവസമാണ് ഒരു ഫാമിലിയോടെ നിന്നിട്ടുള്ളത്. പിന്നെ അവിടെ എന്തോ കിറുകിറാക്കി വന്നതാണ് കേട്ടോ. കുഞ്ഞ് ഭയങ്കര കടിയും പറയും, ചേച്ചിനെ കടിച്ച് പറിച്ചിട്ടെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയെല്ലാം ഇടങ്ങറായി പിന്നെ ലീവും കൊടുക്കൂലെന്ന് പറഞ്ഞപ്പോൾ ആകെ ടെൻഷൻ ആയിട്ട് ഇറങ്ങിയതാട്ടോ.
അപ്പോൾ പണിയില്ലാത്തൊരവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം. അതാര് നമുക്ക് നമ്മളും കുറേ അനുഭവിച്ചതാണ് പണിയൊന്നും ഇല്ലാതെ. അപ്പോൾ പിന്നെ ഞാൻ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി നടക്കൽ തുടങ്ങി കേട്ടോ. അപ്പോൾ ഈ സൈഡിലെല്ലാം മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു മലയാളിനെ കണ്ടു. നാട്ടിലെവിടെയാണ്? നാട്ടിൽ മലയാളീനെ രണ്ട് രണ്ട് ആൾക്കാരെ കണ്ടു. ആ ഒരു ഒരു ആൾക്കാർ മലപ്പുറമാണ്. അവർക്ക് നല്ല മീൻ കിട്ടീന് കേട്ടോ. ഓല് കാണിച്ചെല്ലാം തന്നു, വീഡിയോ എടുക്കാൻ ഇതാക്കി. അപ്പോൾ മലപ്പുറം ഓലപ്പോൾ ഡെയിലി ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് മീൻ പിടിക്കുമല്ലോ കേട്ടോ. പിന്നെ നമ്മളെ കൊടുവള്ളിയുള്ള രണ്ട് ചെറിയ മക്കളെ കണ്ട്, ചെക്കന്മാരെ കണ്ടു. അപ്പോൾ അവർക്ക് ഞണ്ടെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സ്പീഡിൽ തന്നെ നടക്കുകയാണ്. അപ്പോൾ ഏതായാലും വന്നില്ല, നടത്തം കൂടി ആവട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നടന്ന്. അപ്പോൾ ഒരേ സൈഡിൽ ഇങ്ങനെ ഇരുന്ന് മീൻ പിടിക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും വിശപ്പുമായി വെള്ളത്തിന് ദാഹിക്കലും തുടങ്ങി കേട്ടോ. പിന്നെ എല്ലാവരും വിശക്കൽ തുടങ്ങി. വിശപ്പ് വിശപ്പ് എന്ന് പറയും. എനിക്കാണ് ആദ്യം ഉണ്ടാവുക. എനിക്ക് പെട്ടെന്ന് ഭയങ്കര വിശപ്പായിപ്പോയി. ഞാൻ ഉച്ചക്ക് ചോറ് തിന്നതേനു, വൈകിട്ട് ചായ പോലും കുടിച്ചിട്ടുണ്ടായില്ല. പിന്നെ ഞാൻ ഓലോട് പറഞ്ഞ് നടത്തം കഴിഞ്ഞിട്ട് നമുക്ക് പോവുക, വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് വിട്ടിട്ടോ. വിട്ട് നമ്മൾ റൂമിൽ നല്ല മീൻ കറി ഉണ്ടായിരുന്നു. അവിടുന്ന് ഞങ്ങൾ നൂൽപുട്ടും വാങ്ങിയിട്ട് നൂൽപുട്ട് വാങ്ങിയിട്ട് വന്ന്. പിന്നെ അറബി വീട്ടിൽ നിന്ന് ചോറുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞു. ചോറ് രണ്ട് സാൻഡ്വിച്ച് എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് എനിക്കും ചേച്ചിക്കെല്ലാം നൂൽപുട്ട് വാങ്ങി. നല്ല മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു മത്തി. ഇവിടെ എല്ലാം നല്ല ആളുണ്ട് കേട്ടോ. എനിക്ക് അതുകൊണ്ട് അധികം ആൾക്കാർ നടക്കാനായിട്ട് ഇത് തന്നെതാണ്. പിന്നെ ചേച്ചി ഇവിടെ വന്നിട്ടും വീഡിയോ എടുത്തു, ചേച്ചി ഫോട്ടോ എടുത്ത്. ഈ ഏരിയയിൽ കണ്ട ആ സൈഡിലെല്ലാം മീൻ പിടിക്കുകയാണ് കേട്ടോ ഇരുന്നിട്ട്. ഇവിടെ നമ്മളോട് ബോട്ടിലാ വേണം, ബോട്ട് കയറണമെന്നെല്ലാം ചോദിച്ചിട്ട് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒരു സമാധാനം.
ഷീജ ഒരുപാട് ഫോട്ടോകളും വീഡിയോയും പിന്നെ പാട്ടും എല്ലാം ചെയ്യും കേട്ടോ. പിന്നെ ഇവിടെയും പോയി ഞങ്ങൾ ഫോട്ടോങ്ങളെല്ലാം എടുത്തു. നമ്മളെ തിലകൻ ചേട്ടൻ ഫോട്ടോ എല്ലാം എടുത്തു തന്ന് ഞങ്ങളതെല്ലാവരും. ഇപ്പോൾ ഇത് കുഞ്ഞുങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്ന് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ പത്ത് മണിയെല്ലാം ആയിന് കേട്ടോ. അപ്പോൾ മക്കളെ കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ്. രണ്ട് മക്കൾ, എനിക്ക് തോന്നുന്നു ഇരട്ട കുട്ടികളാണെന്ന്. രണ്ടും ഒരേപോലെ ഉണ്ട്. നല്ല സുന്ദരി മക്കളായിരുന്നു കേട്ടോ. ഇതാ ഇത് നമ്മളെ കൊടുവള്ളിയുള്ള ചെക്കന്മാരാണ്. ഓലിതാ മീൻ പിടിക്കുന്ന ഒരാൾ ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണ്, ജോലി കിട്ടിയിട്ടില്ല ഓല. ഒരാളിവിടെ കാറിൻ്റെ സ്റ്റോർ റൂമിലാണ് കേട്ടോ. അപ്പോൾ നെണ്ട് കിട്ടിയിട്ട് ഓലിങ്ങനെ കാലുകൊണ്ട് പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെണ്ടും മീനും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ പിന്നെ ഞങ്ങൾ അവിടുന്ന് ആറ്റുങ്ങളോട് സംസാരിച്ച് നാട്ടിലെവിടെയെന്നെല്ലാം ചോദിച്ച്. അപ്പോൾ ഒരുത്തൻ്റെ വയനാട്ടിലും അവൻ്റെ ഒരുപാട് കുടുംബമുണ്ട്. അങ്ങനെ സംസാരിച്ചിട്ടെല്ലാം ഞങ്ങൾ ഓരോരുത്തന്ന് വന്നിട്ടോ. പിന്നെ അതൊരു പൂച്ച ഇങ്ങനെ ഇരിക്കുക. പിന്നെ ഞങ്ങൾ തിരിച്ച് പോന്നു കേട്ടോ. നടത്തം കഴിഞ്ഞ് തിരിച്ച് പോന്നു. അപ്പോൾ ഇവിടെയും ബോട്ടുണ്ട്. അപ്പോൾ ഇവിടെയും എല്ലാം നമ്മളിങ്ങനെ നമ്മളെ വെയ്ത്തോലെ നടക്കും, കയറണോ കയറണോ എന്നിങ്ങനെ പൈസ കുറച്ച് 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 തരും. ഇത്ര ഉള്ളൂ ഇത്ര ഉള്ളൂ വായോ വായോ എന്ന് പറഞ്ഞിട്ട്. എനിക്ക് തോന്നുന്നു ഇവരെല്ലാവരും ബംഗാളി ശ്രീലങ്കയിലായിരിക്കും. അവർക്ക് മലയാളം ചില ആൾക്കാർക്ക് നല്ല മലയാളം അറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇവൻ നമ്മളോട് ചോദിക്കാൻ വരിക കയറണോന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇന്നലത്തെ ദിവസം അങ്ങനെയെല്ലാം പോയി. അപ്പോൾ ഇതെല്ലാം ഇഷ്ടപ്പെട്ടാൽ ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മ നമ്മളെല്ലാം ലൈക്കെല്ലാം ചെയ്തൊന്ന് മുന്നോട്ട് കൊണ്ടു കേട്ടോ. ഇതെല്ലാം മീൻ പിടിക്കുക കേട്ടോ. ഈ സൈഡിൽ കണ്ടില്ലേ, ഇരുന്നിട്ടെല്ലാം മീൻ പിടിക്കുകയാണ്. ഫാമിലി അടക്കതാ വന്നിട്ട് ഇങ്ങനെ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. മക്കളെല്ലാം കൂട്ടി വന്ന് എല്ലാവരും മീൻ പിടിക്കുന്നുണ്ട്. മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല നണ്ടെല്ലാം ഉണ്ട്, നണ്ടെല്ലാം കൊത്തുന്നുണ്ട്.
അങ്ങനെ പിന്നെ ഞങ്ങൾ ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു കാര്യം പറയാം, നമ്മളിവിടെല്ലാം ഇത് കോർണിഷിലുള്ള ഒരിതാണ്. ബാത്റൂമെല്ലാം നോക്കിക്കൊണ്ട് എത്ര വൃത്തിയിലാണ് ഇവർ കൊണ്ടെടുക്കുന്നതെന്ന്. നിസ്കരിക്കാനുള്ള റൂം, നിസ്കരിക്കുക ഒളു എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ അത് വേറൊന്ന്. അവിടെ ഒരു പെണ്ണ് സ്ഥിരമായിട്ട് ഓലെ ഡ്യൂട്ടി കഴിയോളം നിൽക്കും കേട്ടോ. അപ്പം ഞങ്ങളിതാ ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ട് കുറേ സമയമായാലും വന്നിട്ട് ഞങ്ങളെല്ലാവരും ഇതാ ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന കേട്ടോ. അത്രയും ക്ലീനാണ് നമ്മളിവിടെ എല്ലാം ബാത്റൂം. അത് എവിടത്തെ ആയിക്കോട്ടെ, ഒരു പമ്പത്തെ പോലും ബാത്റൂം ക്ലീനാണ്. ഒരു കച്ചറോ കാര്യങ്ങളോ വൃത്തികേടോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അത്രയും ക്ലീനായിരിക്കും. ഇതുണ്ടോ, ഇത് ഒളുടുക്കാനുള്ള സ്ഥലങ്ങളാണ്. ഇതാണ് നമ്മളെ ബാത്റൂം. അപ്പോൾ നമുക്ക് വേണമെങ്കിലൊന്ന് തലേ കാര്യങ്ങളെല്ലാം ഒന്ന് ഇതാ ബാത്റൂമെല്ലാം അത്ര ക്ലീനാണ്. ഇവിടെ വേറൊരു പെണ്ണ് ഇരിക്കും, ജോലിക്കാരത്തി ഉണ്ട് കേട്ടോ. അപ്പം ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി എടുത്തതാണല്ലോ, ബാത്റൂം എടുത്തതല്ല, അത്രയും ക്ലീനാണെന്ന് പറയാൻ വേണ്ടിയിട്ട്. ശ്രീജ മുടിയെല്ലാം കെട്ടി. ഇവിടെ വേണമെങ്കിൽ നമുക്ക് കറങ്ങാൻ വന്നാൽ നിസ്കരിക്കുക, കളായി പോകില്ല, എല്ലാം ചെയ്യുക. അതിനുള്ള റൂമും കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് എല്ലായിടത്തും ഉണ്ട് കേട്ടോ. നിസ്കാരം പള്ളിയിലാണെങ്കിലും എല്ലായിടത്തും നമുക്കിപ്പോൾ ഏത് പാർക്കിൽ പോയാലും എല്ലാം വലിയ പാർക്കിലാണെങ്കിലും ചെറിയ പാർക്കിലാണെങ്കിലും എല്ലാത്തിനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. ഇതുണ്ട്, ഇത് ഒളുകൊടുക്കാൻ മാത്രമുള്ള സ്ഥലമാണ്. ഇതാ ഇവിടെ ഒരു കസാല വരെ ഇട്ട് കൊടുത്തിന്, എന്തോ ഈ പ്രായമുള്ളവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇതാ പോന്നു. അപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ വീഡിയോ. ഇതെല്ലാം ഒന്ന് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കുക. നിങ്ങളുണ്ടായതുകൊണ്ടല്ലേ ഞാൻ ഈ വീഡിയോയിൽ എടുക്കുന്നത്. എവിടെ പോവുകയാണെങ്കിലും ഇപ്പം മൊബൈൽ എടുത്ത് പോയി വീഡിയോയിൽ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ കൂടെ ഉണ്ടെങ്കിലേ ഞാൻ യൂട്യൂബിലുണ്ടാവുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെൻ്റെ കൂടെ നിൽക്കണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഞങ്ങളിതാ അങ്ങനെ പോയി ഇങ്ങോട്ട്. എല്ലാവർക്കും നല്ല ദാഹിച്ച്. അപ്പോൾ തണുത്ത വെള്ളം വാങ്ങാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. എല്ലാവർക്കും നല്ല വിശപ്പുമുണ്ട്.
അപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും സ്നേഹത്തോടെ അസ്സലാമു.